ഇപ്പൊ എൻ്റെ അമ്മ ഏലിക്കുട്ടിയമ്മയല്ലേ? ആ
അല്ല, വേറെ അമ്മയുണ്ടാഞ്ഞോ? ഞാനിനി കുടിക്കണില്ല.
ആ
ആര് പറഞ്ഞു ഇവിടെ കുടിക്കും മര്യാദയ്ക്ക്, അല്ലെ അടി മേടിക്കും.
ഇല്ല, ഒത്തിരി.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
എട്ട ഇട പെരക്കകത്ത്
ഇട്ടിടാ.
അമ്മ ഇടുക കേട്ടോ. കൊണ്ടാ കൊണ്ടാ. അയ്യോ, ഈ ചായ കിട്ടിയോ?
അതാ അതാ.
ചായ ഉണ്ടാക്കി തന്നോ? ചായ കിട്ടിയോ? കുടിച്ചോ?
ഏ ആ, ചായയൊന്നും കുടിച്ചില്ല.
ചായ കുടിച്ചോ? ആ വിവാനോട് ഉണ്ടാക്കി തരാൻ പറയാൻ മേലായിരുന്നോ?
അവനുണ്ട്.
ഏ ആ
വിവാനോടേ ഉണ്ടാക്കി തരാൻ പറയാൻ മേലായിരുന്നോന്ന്.
മേടിച്ചോണ്ടോ?
ഉണ്ടാക്കിയേ
എന്നാ മേടിക്കാനാ?
ചായ ഉണ്ടാക്കി തരാൻ പറയാൻ മേലായിരുന്നോന്നാ ഞാൻ ചോദിച്ചേ.
ഓ, വേണ്ടെന്നോ, ഒരു നേരം കുടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല.
ആ അങ്ങനെയാണോ?
ആണോ? ഉം.
ആ എന്നാ നല്ല കാര്യമാണല്ലോ.
അതെ അതെ, എല്ലാവരും കുടിച്ചില്ലേ കുഴപ്പമില്ല, നല്ല കാര്യമാണല്ലോ.
അതല്ല അമ്മ പറഞ്ഞ എന്നെ കൊണ്ട് ആർക്കും ഒരു ശല്യമില്ല, മറ്റുള്ളവർക്ക് ശല്യം ഒന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുന്നത് കേൾക്കിയല്ലേ.
ഉം.
ഉം. ഞാൻ ഉണ്ടാക്കാം കേട്ടാ.
കിട്ടിയാൽ കുടിക്കുക, അത്രേ ഉള്ളൂ അല്ലേ അമ്മേ?
ഇനി എൻ്റെ മകളെ എപ്പോൾ ഉണ്ടാക്കാനാ?
ഏ
സമയമൊന്നും ആയില്ലല്ലോ.
നീ കിടക്കാറായില്ലേ?
ഏ ഇത് കണ്ടില്ലേ, സമയമൊന്നും ആയില്ല.
ഏ കഥ അടച്ചിട്,
ആ കതകടച്ചോ.
ഭയങ്കര വെട്ടാ.
ഉം.
അമ്മയോടെ പോയതോ ഇവിടുത്തെ?
ഏ ഇവിടുത്തെ അമ്മയല്ലേ നിൽക്കുന്നേ?
ഏ
ഇവിടുത്തെ അമ്മയാ ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ ഇല്ലല്ലോ.
എലിക്കുട്ടിയമ്മയാണോ?
ഈ എലിക്കുട്ടി അമ്മ ഇവിടെ അമ്മയായിട്ടുള്ളൂ.
ഏ
എലിക്കുട്ടി അമ്മയെ ഇവിടെ അമ്മയായിട്ടുള്ളൂ.
അല്ലെന്നേ, ഇവിടുത്തെ വല്യമ്മയുണ്ട്, വേറെ അമ്മ.
വേറെ വല്യമ്മയൊന്നും ഇവിടെ ഇല്ല. ഒരു വല്യമ്മയേ ഉള്ളൂ.
ആര് പറഞ്ഞു?
എലിക്കുട്ടി അമ്മ എന്ന് പറഞ്ഞ വല്യമ്മ
ഉണ്ടായിരുന്നു, ഉണ്ട്,
ഉണ്ടോ?
ഇവിടെ ഉണ്ടായിരുന്നോ?
അതെവിടെ പോയി പിന്നെ?
ഓ, ഇപ്പം എങ്ങോട്ടെങ്കിലും പോയി കാണും, ഇച്ചിരി കഴിയും വരുമായിരിക്കും.
ആ എങ്ങോട്ട് പോകാനാ? നടക്കാനൊക്കെ പറ്റുമോ?
ഏ
നടക്കാനൊക്കെ പറ്റുമോ?
എവിടെയാ?
വല്യമ്മയ്ക്ക് നടക്കാനൊക്കെ പറ്റുമോന്ന്?
ഇവിടെയോ?
നടക്കാനൊക്കെ പറ്റുമോന്നാ ചോദിച്ചേ വല്യമ്മയ്ക്ക്.
ആർക്കാ? വല്യമ്മയാണോന്ന് തോന്നുന്നില്ല.
ആ പിന്നെ ആരാ?
കൊച്ചമ്മയായിരിക്കും.
വല്യ അമ്മ വല്യമ്മയൊന്നും ഇവിടെ ഇവിടെ ഇല്ലാഞ്ഞല്ലോ.
ഇല്ലായിരുന്നോ?
എന്നാ കൊച്ചമ്മയായിരിക്കും.
അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളോ? ആ ആ എലിക്കുട്ടി മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതിപ്പോഴും അതേ ഉള്ളൂ. അതാ പറഞ്ഞേ.
ഒരാ വേറെ ആരും വന്നില്ല.
ആ വേറെ വേറെ ആരും ഇല്ല. എലിക്കുട്ടി മാത്രമേ അമ്മയായിട്ടുള്ളൂ. വല്യമ്മയും അമ്മയായിട്ട്. വല്യമ്മയും മുതുമുത്തച്ചിയായി. അമ്മയും വല്യമ്മയും മുതുമുത്തച്ചിയായി എലിക്കുട്ടി. വേറെ അമ്മമാരൊന്നും ഇവിടെ ഇല്ല.
അമ്മ ഇവിടെ വന്ന് അമ്മ വന്നിട്ടുണ്ടോയെന്ന് നോക്കും. ആശുപത്രിയിൽ നിന്ന് വന്നില്ലെന്ന് തോന്നുന്നു.
ആശുപത്രി എന്നാത്തിന് പോയതാ?
ഏ
ആശുപത്രിയിൽ എന്നാത്തിന് പോയതാ?
അവൾ അവിടെ കഷായം മരുന്ന് മേടിക്കാൻ പോയി.
കഷായം മേടിക്കാനാ?
ആ കഷായം ഒന്നും കിട്ട എന്നും കിട്ടുന്നതല്ല.
ആ, കോന്നല്ലൂർ ആയുർവേദത്തിലാ. ആ, അത് ഏലിക്കുട്ടിയമ്മയാ പോണേ കോതനല്ലൂർ ആയുർവേദത്തിലൊക്കെ സ്ഥിരം പൊക്കോണ്ടിരുന്നത്.
ഇന്നിപ്പോൾ ഇവിടെ ഉള്ള ആരും ഉള്ള പുറപ്പാടില്ലല്ലോ.
ഇവിടെയോ?
ഇവിടെ പോയി
ഇവിടെയുള്ളവരൊക്കെ ഇവിടെയുണ്ട്.
ഞാനിവിടെയുണ്ട്.
മോളുണ്ട്, നെയ്യുണ്ട്.
ഉം.
ഉം, ഉം.
ശരിയാ.
പിന്നെ ആരാ വേണ്ടേ?
ഏ
പിന്നെ ആരാ വേണ്ടേ?
ഇനിയും വരാൻ ആളൊക്കെ ഉണ്ട്.
ആ, ആരൊക്കെയാ വരാനുള്ളേ?
സമയമാകുമ്പോഴത്തേനും വന്നോളൂ.
വന്നോളൂ.
ഇനി ആരൊക്കെയാ വരാനുള്ളേ?
ആരൊക്കെയാ വരാനുള്ളേ?
ഏ
ആ ചായ ഉണ്ടാക്കട്ടെ. ആരൊക്കെയാ വരാനുള്ളേ? നിങ്ങൾ അമ്മയും മകനോട് വർത്താനം പറയും.
ആ എനിക്കറിയത്തില്ല കൊച്ചേ.
ആ, പിന്നെ അമ്മ പറഞ്ഞ് വരാനുണ്ടെന്ന് പറഞ്ഞ്.
ഇവിടുന്ന് ആരാ പോയിരിക്കുന്നത്, ആരാ വരാനുള്ളതെന്നൊന്നും നമ്മൾ എനിക്കറിയത്തില്ല.
ആ,
ഞാനിതൊന്നും അന്വേഷിക്കാനും പോണില്ല. എനിക്ക് ആവശ്യമില്ലാത്തടത്തൊക്കെ അന്വേഷിക്കേണ്ട കാര്യമില്ല.
പിന്നെ തലയിടേണ്ട കാര്യമില്ലല്ലേ?
അത്രയ്ക്ക് അറിഞ്ഞ് എൻ്റെ കാര്യം ഒഴിച്ചു ഒഴിച്ചു വിടാൻ മേലാത്ത മാത്രം സാ സാധിച്ചു കൊടുക്കും, അല്ലാത്തതൊന്നിനും പോയി.
ആ, പിന്നെ ആരുടെ വരാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
അച്ഛനെ കൊണ്ട് പരാതിയും പറയപ്പില്ല. ഏ
ആരാണ്ടൊക്കെ വരാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണേ.
ആ പറഞ്ഞില്ല. ചെയ്താൽ എല്ലാ പറച്ചിലുകാരും ഉണ്ട്.
ആ, ചെയ്യാനാരും
ഇവിടെ ഒന്നിനെയും കാണുന്നില്ലേ?
ഒന്നും ചെയ്യ
ഇന്നൊറ്റ പെണ്ണുങ്ങളും ഇവിടെ വന്നുമില്ല.
പെണ്ണുങ്ങളെ എന്തിനാ? ആരാ വരാനുള്ളേ?
ഏ
ഏത് പെണ്ണുങ്ങളാ വരാനുള്ളേ?
അല്ല, പെണ്ണുങ്ങൾ സന്ധ്യയായി കഴിയുമ്പോൾ ഇവിടെ വന്നതല്ലേ, എന്തും വന്നതാ.
സന്ധ്യ കഴിയുമ്പോഴോ? അത് ഏത് പെണ്ണുങ്ങൾ?
ഏ
അതേതാ പെണ്ണുങ്ങൾ?
അതിനുണ്ടല്ലേ ചെറിയ പെണ്ണുങ്ങളുണ്ട് പള്ളി വേദപാഠത്തിനൊക്കെ ഇത് സന്ധ്യയാകുമ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ.
സന്ധ്യയാവാൻ വരുന്ന ചെറിയ പെണ്ണുങ്ങളുണ്ടെന്ന്.
അതേത് പെണ്ണുങ്ങളാ സന്ധ്യാൻ വരുന്ന ചെറിയ പെണ്ണുങ്ങൾ?
ആരുമില്ല, ആരുമില്ല. ഏ
ഏ, അത് എവിടുന്ന് വരുന്നതാ?
എന്നാ
ആ പെണ്ണുങ്ങൾ എവിടുന്ന് വരുന്നതാന്ന്?
കിടക്കാൻ വരുന്നതാണോ അമ്മേ? എലിക്കുട്ടി അമ്മയ്ക്ക് കൂട്ടുകിടക്കാൻ വരുന്നതാണോ?
എന്നാ
ഏ
അവളെയാണ്ടവിടെ പറയണം.
ഏലിക്കുട്ടി അമ്മയ്ക്ക് കൂട്ടുകിടക്കാൻ തന്നെയാണോ എന്ന്?
അങ്ങനെ ജോയിരുന്നാലും പറയും.
അമ്മയ്ക്കേ കൂട്ടുകിടക്കാൻ വരുന്നതെങ്ങാനും ആണോ ചെറിയ പെണ്ണുങ്ങള്?
ഏ ഏ
കൂട്ടുകിടക്കാൻ വരുന്നതാണോന്ന്?
പിള്ളേരോ?
ആ, കൂട്ടുകിടക്കാനേ അമ്മയ്ക്ക് കൂട്ടുകിടക്കാൻ വരുന്നതാണോന്ന് ചെറിയ പെണ്ണുങ്ങള്.
ആരാ? ആര്? പെണ്ണുങ്ങളോ?
ആ, അമ്മയല്ലേ പറഞ്ഞ സന്ധ്യ പെണ്ണുങ്ങൾ വരാറുണ്ടെന്ന്, ചെറിയ
ആ എനിക്കറിയില്ല.
ആ,
പെണ്ണുങ്ങൾ വരാറുണ്ടെന്ന്. അതുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, അങ്ങനെ വരവില്ലല്ലോ,
അതിപ്പൊ അങ്ങനെയായോ?
ഇപ്പം ഇല്ലല്ലോ.
ഇപ്പൊ വരവില്ല. നേരത്തെ ഉണ്ടായിരുന്നോ?
അവരൊക്കെ അവരുടെ വീട് വഴി പോവുക.
ആണോ? ഇവിടെ ആരും കിടക്കുകയല്ലേ?
ഇവിടെ ഇപ്പോൾ ഒരെണ്ണം പോലും വരില്ല.
ആണോ? നേരത്തെ വരവുണ്ടായിരുന്നപ്പ അല്ലേ?
ഏ
അപ്പൊ നേരത്തെ വരുമായിരുന്നു,
ആ നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നല്ലേ?
ആ എന്നാലും പിന്നെ ഇവിടെ ആൾക്കാരില്ലാഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയാ.
അതൊക്കെ എവിടെ പോയി? നേരത്തെ വന്നോണ്ടിരുന്നേ.
ഏ
നേരത്തെയൊക്കെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു.
അത് എവിടുന്ന് വരുന്നതാ?
അത് ഏതാണെന്നും എനിക്കറിയാം.
എവിടുന്ന് വന്നോണ്ടിരുന്നതാ?
വന്നോണ്ടിരുന്ന പിള്ളേരൊക്കെ ഏതാണെന്ന് ഞാനെങ്ങനെ അറിയണം?
ആ,
അമ്മയ്ക്കല്ലേ അറിയാന്നേ.
എനിക്കൊരു പരിചയമില്ലാത്തത്.
ഇപ്പം അമ്മയല്ലേ പറഞ്ഞത്, എലിക്കുട്ടിയല്ലേ പറഞ്ഞത് ഇവിടെ വരുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞ്.
ഏ അത് ഇവിടായിട്ട് ബന്ധം ബന്ധമുള്ളവരുമായിട്ട് പിള്ളേർ പിള്ളേർ വരും.
ആ, ബന്ധമുള്ള പിള്ളേർ. ആ, ഇപ്പം അവരൊക്കെ വലുതായിപ്പോയി.
ഇന്നലെ വല്ല നമ്മുടെ അമ്മ വന്നില്ലല്ലോ.
നമ്മുടെ അമ്മ വന്നില്ലേ?
ഏ ആ
വന്നില്ലേ? എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് വരുമോ?
എൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
ഏ ഉണ്ടോ?
എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. ആ, ദേ ഇരിക്കുന്നു ഏലിക്കുട്ടിയമ്മ.
എവിടെയാ? ആ
ആ,
അല്ല, വേറെ അമ്മയുണ്ടാഞ്ഞോ?
വേറെ ഉണ്ട്, അതതിന്റെ വീട്ടിലാ, അതവിടെ വീട്ടിലാ.
ഏ എവിടെയാ?
ഇപ്പൊ എൻ്റെ അമ്മ ഏലിക്കുട്ടിയമ്മയല്ലേ?
ആ, എനിക്കറിയത്തില്ല.
പിന്നെ അങ്ങനെയല്ലേ?
ആ, നിങ്ങൾ നിങ്ങൾ തീർച്ചയായും എനിക്കിതൊന്നും അറിയത്തില്ല.
ഉം.
ഞാൻ ആരെയും തീരുമാനം എടുക്കുകയില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല.
ആ ഇല്ല,
ഈ കൊച്ചമ്മേനെ നോക്കിയായിരുന്നോ?
ഏ
ഈ കൊച്ച് നോക്കിയായിരുന്നോ അമ്മേനെ?
ആരെയാ? അവരോ?
ഇവൻ നോക്കിയായിരുന്നോന്ന്?
പിന്നെ അവർ നോക്കാൻ പിള്ളേർ ഇവിടെയല്ലേ, പിന്നെ പെരയ്ക്കകത്തും ഒക്കെ കഴിച്ചു കൂട്ടുമല്ലേ. ഞാൻ ഞാനും അവരുടെ അടുക്കലല്ലേ, ഞാൻ പുറത്തോട്ട് പോകണില്ലല്ലോ.
അമ്മേനെ നോക്കിയായിരുന്നോന്ന് ചോദിച്ചേ. ആണോ? ഉം.
പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരോട് പറയും. അത്യാവശ്യം ഒന്നും ഇല്ലാത്തതാണ്.
ഉം. വല്ലോം തന്നോ ഇവൻ?
ഏ
ഇവൻ വല്ലോം തന്നായിരുന്നോ? ഒന്നും തിന്നാൻ തന്നില്ലേ?
ഞാനൊന്നും മേടിച്ചില്ല, കുടിച്ചില്ല, കുടിക്കാൻ പോലും ഒന്നും മേടിച്ചിട്ടില്ല. ഇവിടെ പിള്ളേരാരും ഇല്ല,
ആ,
ഇവന്
ഇവർ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ആരെക്കൊണ്ട് ശല്യം ചെയ്യിക്കാതിരിക്കും.
ആരോടൊന്നും ചോദിച്ചില്ല.
എന്നാ അമ്മച്ചിക്ക് ഒരു പഴം കൊണ്ട കൊടുക്ക് തിന്നട്ടെ.
ഇനിയിപ്പോൾ കിടക്കാൻ പോവുമല്ലേ.
എന്നാ ഇതും കൊടുക്ക്, ചായ കൊടുക്കാന്ന് പറ.
കിടക്കാറൊന്നും ആയില്ല, ഇനി ചായ ഉണ്ടാക്കണുള്ളൂ.
ഏ? അത് മുഴുവൻ കൊടുക്ക്.
ഞങ്ങളൊരു വഴി പോയിട്ട് വന്നല്ലേ.
ഞാൻ അയ്യോ, ഇത് പഴുത്താ പഴുപ്പിച്ചാ എന്ത് പഴം വേണം.
ഇപ്പം മേടിച്ചോ? വേണ്ട, കഴിച്ചോ, വേറെ ഇരിപ്പുണ്ട്. ഇപ്പം മേടിച്ചോണ്ട് വന്നാ
ചായ ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ.
ഇപ്പം മേടിച്ചോണ്ട് വന്നാ
രണ്ടു പുഴുങ്ങി തിന്നു.
ഇന്നലെ പഴമൊക്കെ ആയിട്ട് അവർ വന്നത്.
അതവിടെ
ഇന്നലെയോ?
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറായപ്പോൾ
ആര്
ഇന്നലെ കല്യാണത്തിന് പോയ
ആര് ആരുടെ കല്യാണം?
ഏ
ഇന്നലെ ആരുടെ ആയിരുന്നു കല്യാണം?
അത് വൈകിട്ടോട്ട് കല്യാണത്തിന് പഴമായിട്ട് ആൾക്കാർ വന്നു.
ഇന്നലെ വൈകിട്ട് ആരുടെ കല്യാണമായിരുന്നു? വൈകിട്ട് ആരുടെ കല്യാണമായിരുന്നു? ഏ
ഇന്നലെ ഏതാണ്ട് കല്യാണം ഉണ്ടായിരുന്നു ചെറുക്കന്മാരുടെ.
ആ, സ്വന്തക്കാരെയാണോ?
അതിന് വന്നു.
സ്വന്തക്കാരെയാണോ?
അതിന് ഒത്തിരി പേര് ഇവിടെ ഇവിടെയല്ലേ സാധനമൊക്കെ ഉണ്ടാക്കിയത്.
ആണോ?
പിന്നെ
ആരുടെ, ടോമിയുടെ ആണോ?
എന്നാ?
അവർക്ക് കൊടുക്കാൻ
ഇന്നലെ ഇന്നലെ കല്യാണത്തിന് വന്നവർ പഴം മേടിച്ചോണ്ട് വന്നതാണ്. വൈകിട്ട് കല്യാണത്തിന് വന്നവർ.
ആ, ആരുടെ കല്യാണമായിരുന്നു?
ആ
ഞങ്ങളെ ആരും വിളിച്ചില്ലല്ലോ.
ആ അല്ല, സാധനമൊക്കെ കൂടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
ഏ?
ഇപ്പോൾ ആകപ്പാടെ കല്യാണം നടത്തി സാധനം ഉണ്ടാക്കി ചേട്ടായുടെ കല്യാണത്തിന്, ചേച്ചിയുടെ കല്യാണത്തിന്.
ആ, ഇവിടെയൊന്നും ഞങ്ങളെ ആരും വിളിച്ചില്ല കേട്ടോ കല്യാണത്തിന്. ഞങ്ങളെ കല്യാണത്തിന് ആരും വിളിച്ചിട്ടില്ല.
വേറെ ആരെയും കല്യാണത്തിന് ഇവിടെ സാധനം ഉണ്ടാക്കിയിട്ട് എൻ്റെ ഓർമ്മയില്ല. അപ്പം ബാക്കി എല്ലാവരും ഞാൻ വരുന്നതിന് മുമ്പുള്ളതല്ലേ കല്യാണം കഴിച്ചല്ലേ?
എനിക്കതൊന്നും അറിയത്തില്ല.
ഇല്ല. ആരെയാ കല്യാണം നടന്നേ?
ഏ
ആരുടെ കല്യാണം ഇന്നലെ നടന്നേ?
അത്
കല്യാണമാണ് ഇന്നലെ നടന്നത്.
കല്യാണം ആ
ആ
അമ്മ ചുമ്മാ വായി
അമ്മ കല്യാണം
എവിടെ?
വരുന്നൊക്കെ അങ്ങ് പറഞ്ഞു.
ഏ ഇന്നലെ കല്യാണത്തിന് വന്നവർ കൊണ്ടുവന്ന പഴാന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
ഇവിടെയോ?
ആ
ഇത് മോനെ
ഇവിടെ.
കല്യാണമില്ലായിരുന്നു.
അതല്ലേ വിട്ടുപോയത്.
ഇല്ലായിരുന്നു. പിന്നെ കല്യാണത്തിന് കൊണ്ടുവന്ന പഴാന്ന് പറഞ്ഞേ.
പിന്നെ ഇവിടെ ഒന്നുമില്ല.
അതെന്നാടാ നേരെ കിടക്കണത്?
ഏ
ആ പുല്ല്
എങ്ങനെയാ ചാച്ചൻ വരാത്ത?
ചാച്ചനോ?
ഏ
ചാച്ചൻ ഇവിടെയുണ്ട്.
ഇവിടെയൊന്നുമില്ല.
ഇവിടെ ഉള്ള ചാച്ചൻ ഇവിടെയുണ്ട്.
അവിടെ ഇപ്പം ഇവിടെ പുറത്ത് കാണിയല്ലേ?
പുറത്തോ? പുറത്തല്ലേ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചാച്ചനെ ഇവിടെയുള്ളൂ.
പുറത്തൊന്നുമില്ലല്ലോ.
ആ, പുറത്ത് ചാച്ചന്മാരൊന്നുമില്ല. ഉള്ള ചാച്ചന്മാരൊക്കെ അകത്തായിപ്പോയി.
ഏ
ഇതാ ഇവിടുത്തെ ചാച്ചൻ, ഇപ്പോഴത്തെ ചാച്ചൻ ഇതാ, ഇതാ ഇപ്പോഴത്തെ ചാച്ചൻ.
ഏ
ഇത് അതിന് അമ്മയ്ക്ക് ചിരി വരുന്നേ. പപ്പായ. ആ അമ്മയ്ക്ക് ചാച്ചനല്ല പപ്പായ ജോമോൻ.
പോയാ? ആ,
ഇതാ ഇവിടുത്തെ പപ്പ അല്ലേ അമ്മേ? പപ്പായല്ലേ?
ആയിരിക്കും.
ആ
അമ്മയ്ക്ക് ഉറപ്പില്ല.
എനിക്കിതൊന്നും അറിയത്തില്ല.
അമ്മയ്ക്ക് അറിയത്തില്ലെന്നേ.
ഇവരെ വിളിക്കണ പിള്ളേർ, ഇവരെയൊക്കെ വിളിക്കുന്ന പിള്ളേർക്ക് അറിയത്തുള്ളൂ.
ആ
ആ, പിള്ളേരൊക്കെ അറിയത്തുള്ളൂ പപ്പായാണോന്നല്ലേ.
അവർക്കറിയാത്തോ അറിയത്തുള്ളൂ ഇന്നവർ ഇന്നവർ ഇന്നവരാന്ന്.
ആ, വലിയവർക്ക് അറിയത്തില്ല.
ഇത് നമ്മൾ വല്ലപ്പോഴും വല്ലപ്പോഴൊന്നും വിളിച്ചോണ്ട് കാര്യമില്ല.
ഇല്ല,
ഇന്നവരാന്ന് പറയുകയില്ല.
വലിയവർക്ക് അറിയത്തില്ല, പിള്ളേർക്കേ അറിയത്തുള്ളൂ. അത് നേരാ, പിള്ളേരെ വിളിച്ചാലേ അറിയത്തുള്ളൂ.
നമുക്ക് ചായ ഉണ്ടാക്കി വെക്കാൻ മേലാ. സമയം അഞ്ചര ആയല്ലോടാ.
ഇപ്പോൾ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ വിവാന് ചായ ഉണ്ടാക്കാമായിരുന്നല്ലോ.
ചായ ഉണ്ടാക്കി വെക്കാൻ മേലായിരുന്നു, ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് അവൻ ഉണ്ടാക്കിയില്ല, അത്രേ ഉള്ളൂ.
ആ ആ
ഉണ്ടാക്കി വെക്കായിരുന്നു, അതുമ്പോ ഇപ്പം കുടിക്കായിരുന്നല്ലോ.
കുടിക്കാൻ മേലായിരുന്നു.
നിനക്കും അമ്മച്ചിക്കും കൊണ്ട് നേരത്തെ കുടിക്കാൻ മേലായിരുന്നു.
നേരത്തെ നേരത്തെ കുടിക്കായിരുന്നു.
ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കുടിക്കുകയും ചെയ്തായിരുന്നു. ചായ ഉണ്ടാക്കാൻ അറിയത്തില്ലേ? ആ പിന്നെ ഉണ്ടാക്കാൻ മേല. ഞങ്ങളിപ്പം താമസിച്ച ചായ ഉണ്ടാക്കണ സമയം കഴിഞ്ഞു, ഇപ്പം ഉണ്ടാക്കണം.
ഉണ്ടാക്കണം, അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഒരു ഗ്ലാസ് പാല് അവിടെ അതിനകത്ത് നിന്ന് ഇത്രയും ഇതിനകത്ത് നിറച്ച് ഇനിയെങ്കിലും ഓർത്തൊന്ന് നിറച്ച് തിളച്ച് കഴിയുമ്പോൾ പാലെടുത്ത് വെക്കുക. ബാക്കി രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിച്ചാൽ മതി. ബാക്കിയുള്ളതിനകത്തോട്ട് രണ്ട് സ്പൂൺ പൊടി ഇടുക, തേയിലപ്പൊടി. തീർന്നു, തിളപ്പിച്ചാൽ മതി, ചായ റെഡി.
ഏ, അത്രയല്ലേ കാര്യമുള്ളൂ. ഇവനുണ്ടാക്കുന്നതായിരുന്നല്ലോ.
അവനുണ്ടാ, പക്ഷെ പറയണം അവനോട് ഉണ്ടാക്കണം, എന്നാലേ അവൻ ഉണ്ടാക്കുള്ളൂ.
ആ, ഇവന് താമസിക്കുമ്പോൾ അവനും അറിയാമെന്നല്ലേ അമ്മയ്ക്ക് ഇരിക്കുന്ന ചായ കൊടുക്കണമെന്നുള്ളത്. അമ്മ ചായ ചോദിച്ചില്ലടാ.
ആ
ഏ ആണോ?
ഒന്നും ചോദിച്ചില്ല.
മിണ്ടായിരിക്കുമായിരുന്നു അല്ലേ?
മറന്നുപോയി കാണും.
ആ, അതാ. പഴത്തൊലി എന്തിയേ? ഏ പഴത്തൊലി എന്തിയാ?
ഏ
പഴത്തൊലി
ആരാ?
പഴത്തൊലി കട്ടൻ എന്തിനാ ഇപ്പോഴാ വലിച്ചിട്ടെ? ഇനി സമയമുണ്ടല്ലോ.
പേപ്പറോ?
പഴത്തൊലി പഴത്തൊലി.
പഴത്തൊലിയോ?
ആ
പഴത്തൊലി എൻ്റെ കയ്യിലുണ്ട്.
ആ ഇവിടെ അവന് കൊടുക്കാം. ഞാനടുത്ത് ഇവിടെ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ.
എന്തിനാ
കൈ കയ്യിലുണ്ട്, എനിക്ക് വേണ്ട.
വേണോ?
കയ്യിലുണ്ടോന്നറിയാൻ ചോദിച്ചതേ ഉള്ളൂ.
വരവില്ലല്ലോ.
ഇന്നാ ഇപ്പം എപ്പോഴും.
നോക്കാം, എത്ര എത്ര എണ്ണാ പോണെ?
ആ, ബൈക്കേലാ, സ്കൂട്ടർ.
ഒരു മയക്ക മൂന്ന്
ആ, അത് പണിക്കാർ പോണം,
ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് പോകും.
പണിക്കാർ പോണല്ലേ?
ഏ
പണിക്കാർ പോണതല്ലേ? പണി കഴിഞ്ഞ് പോണതല്ലേ? സമയം എത്രയായില്ലേ?
ആ ഇതിപ്പോൾ ഇന്ന് വ്യാഴാഴ്ച വൈകിട്ടല്ലേ?
ആ,
ബാ എലിക്കുട്ടി, ചായ കുടിക്കുക. തലവേദന എടുക്കണം. ചായ കുടിക്കുന്ന സമയം കഴിഞ്ഞാൽ എനിക്ക് തലവേദന. രാവിലെ ഇച്ചിരി കട്ടനെങ്കിലും എനിക്ക് കുടിക്കണം.
പോയിട്ട് കേട്ടോ, വേറെ വേറെ പണിയോണ്ട് രക്ഷപ്പെട്ടു.
ഏ ഗ്ലാസ്സായിട്ട് നിൽക്കണേ.
അല്ലായിരുന്നെങ്കിൽ ഏ ആ അതെന്തോ കൊണ്ടുപോയതാ കുടിക്കാൻ, ആ ജ്യൂസ് കൊടുത്തതാ.
ഗ്ലാസ് ആണോ?
ആ അതാ.
കഴുകി വെച്ചാണോ?
ഉം. അവിടെ ഒരു
എല്ലാം കുറവായില്ലേ? എല്ലാവരും നാല് നാല് പാടും പോയി പോയി പോയി.
എന്നാ വന്ന് ചായ കുടിച്ചോ.
വീട് വഴി ആളില്ല.
വാ, റസ്ക് വേണേ തരാം.
ആ വീട് വഴിയൊന്നും ആളില്ല ഇപ്പം.
ഏ
വീട് വഴിയൊന്നും ആളില്ലെന്നേ, ആളില്ലെന്നേ.
വീട് വഴി ആളില്ല.
മക്കളെല്ലാം വിദേശത്ത് പോയി.
ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം.
തുണി എടുത്തിട്ടേ ആ നോക്കാൻ നൈറ്റി കിട്ടുവാണെങ്കിൽ നൈറ്റി മേടിക്കാം.
എല്ലാവരും കാ
വാ ചായ കുടിച്ചോ.
ഏ
എന്നാ ചായ കുടിച്ചോ. പഴം തിന്നാ രണ്ട് കഷ്ണം മതിയായിരിക്കും. ആ
കാരണവന്മാരെല്ലാം ഒറ്റയ്ക്കായി.
ഇത്രയും പേര് ഇവിടെ നിന്നിട്ട് ആരും മഞ്ഞില്ലെന്നോ?
ആൾക്കാർ വരവില്ലെന്ന് തോന്നുന്നു.
ആൾക്കാർ വരവില്ല.
എല്ലാവർക്കും എല്ലാവർക്കും അവരവരുടെ വീട് വഴി പോയി വൈകിട്ട് കിടക്കാനാ സമയമുള്ളൂ.
ആ
ഞാൻ ഓരോരോ വീട് വഴിയല്ലേ കിടക്കണേ.
ഫാനിട്ട് ഇവിടെ ഇച്ചിരി ചായക്കകത്ത് മുക്കി തിന്നെ, ചായക്കകത്ത് മുക്കി തിന്നെ, ചായക്കകത്ത് മുക്കി തിന്നെ.
എല്ലായിടത്തും പോയി കിടക്കാൻ പറ്റുമോ?
പിന്നെ
ഇവിടെ ഇരി ഇരി.
ഞാൻ തെങ്ങിന് വെച്ചാൽ
അത് തിന്നാനുള്ളതാ.
ഇടയ്ക്ക് പറക്കി മാൻ തരുന്നതല്ലേ.
ഉം. ചൂടായോണ്ട് യുവാനിപ്പം വരികയല്ല ചായക്ക്.
കുളിച്ചില്ലേ കുളിക്കാൻ മേലാന്ന് വെച്ചാൽ.
ആ ജോമോനോടാ
കുളിക്കാറായില്ലല്ലോ സമയം.
കുളിക്കാറായില്ലെന്ന്.
എലിക്കുട്ടിന്ന് കുളിച്ചോ?
എൻ്റെ ഇനി ഒത്തിരി തണുപ്പായാൽ പിന്നെ പാടാ.
എലിക്കുട്ടി നാളെ കുളിക്കും.
എലിക്കുട്ടിന്ന് കുളിച്ചോ?
ഇല്ല,
ഏ
എലിക്കുട്ടിയോടെ ചോദിച്ചേ. എലിക്കു എലിക്കുട്ടിയോട് ചോദിച്ചേ, നീ എന്തിനാ പറഞ്ഞത്? എലിക്കുട്ടി
ഞാനല്ലേ എലിക്കുട്ടീനെ കുളിപ്പിക്കുന്നത്, എനിക്കല്ലേ അറിയാവുന്നത്.
അല്ല ഇന്നലെ
എലിക്കുട്ടിയോട് കുളിക്കണം കുളിച്ചോന്ന് ചോദിച്ചാൽ എലിക്കുട്ടിയോട് ഞാൻ കുളിച്ചെന്ന്
എലിക്കുട്ടി ഇന്ന് കുളിച്ചോ?
ചോദിക്ക്.
ഇന്ന് കുളിച്ചോ?
ഏ ആരാ?
കുളിച്ചോ? കുളിച്ചായിരുന്നോ? എലിക്കുട്ടി കുളിച്ചായിരുന്നോ?
ഞാൻ വീട്ടിൽ വെച്ചാണ് കുളിക്കണം.
വീഡിയോ വെച്ചാണ് വിളിക്കുന്നത്. ആ അതിന് ഇവിടെ കുളിച്ചാൽ എന്നാ കുഴപ്പം?
ഏ
ഇവിടെ കുളിച്ചാൽ എന്നാ കുഴപ്പം?
ഇവിടെ ഞാൻ കുളിയില്ല.
അതിനാ
ഇവിടെ വന്നിട്ട് കുളിച്ചില്ലല്ലോ, ഇതേ വരെയും കുളിച്ചിട്ടില്ല.
ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടില്ലേ? ആണോ? അയ്യോ ബാവേ.
ആകാശം മുഴുവൻ അതിനെ കളറാ.
ഏ
വഴിയില്ലാന്നേ കർട്ടൻ വലിച്ചിടന്നേ.
ആ കളിച്ചിട്ടൊക്കെ വരാം, ഞാൻ മാറ്റിയതാ.
ആകാശത്തിലെ കളറ് കണ്ടോ? പുകയാണോ പഞ്ഞാടെ എന്നാന്ന്
പുകയൊന്നുമല്ല ആകാശത്തിന്.
എനിക്ക് തോന്നുന്നു പെയിന്റ് അടിച്ചിരിക്കുന്നതിൻ്റെ അത് കണ്ടിട്ടാ.
ആ അത് തന്നെ ലൈറ്റ് ഓണാക്കണേ.
സംഭവിച്ചാൽ
ലൈറ്റിൽ ഓണാക്കിട്ടേക്കല്ലേ.
ആ ലൈറ്റ് ഇട്ടിട്ട് വെച്ചിരിക്കുക കേട്ടോ.
അതാണ് സംഭവം.
ചൂടാ.
ആ
പൊള്ളിയോ?
ഏ ചായ ചായക്ക്
നാക്ക് പൊള്ളിയോ? ആ
ആകാശം എല്ലാം എന്നാ കളറാന്ന് കണ്ടോ?
ഇപ്പം മഴ പെയ്ത് അറിയാൻ പറ്റില്ല, അതുപോലെയാണ് ആകാശം.
ആ കുഞ്ഞു പശു അവിടെ ഉണ്ടോ?
ഏ
ആ കുഞ്ഞു പശു അവിടെ ഉണ്ടോ? നോക്കിയായിരുന്നോ ജനലിൽ കൂടെ? ഇപ്പം ആ ശ്രദ്ധയൊന്നും ഇല്ല കേട്ടോ.
കുഞ്ഞു പശു കുഞ്ഞു പശുവോ
പശുവിനെ നോക്കുന്ന ശ്രദ്ധയൊക്കെ പോയി.
ആണോ?
ഉം.
ഇല്ല, ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു.
ആ വലിയ ഇല്ല, പണ്ടെന്ന പോലെയുള്ള നോട്ടവും പറച്ചിലും ഒന്നുമില്ല.
ആ, അത്രയില്ല.
അതിനെ എവിടെ കെട്ടിക്കൊണ്ടിട്ട്
എല്ലാം വിട്ടു വിട്ടു പോവാ.
ആ, അതെന്നാ വെച്ചാൽ ഇപ്പം വലുതിനെ കാണത്തില്ലല്ലോ, വലുത് കാണാനില്ലല്ലോ, കുഞ്ഞിനെ പെട്ടെന്ന് കാണത്തുമില്ലല്ലോ.
അല്ല, എന്നാലും അങ്ങനെ നോക്കുന്നില്ല.
ആ, നോട്ടം കുറഞ്ഞ്.
ഉം.
അതിനെ അതിൻ്റെ പറമ്പിലാണോ കെട്ടണേ?
ഉം. അല്ല, കൂട്ടില് കൂട്ടിലില്ലേ?
ആ കൂടുതൽ അങ്ങനെ സാരമില്ല, ചിറ്റി കിടക്കാനുണ്ടാവും.
വാങ്ങുന്നേ
അവിടെ വല്ല ഒച്ചയും കേട്ട് കാണും, അല്ല എന്നാലും കണ്ടു കാണും.
അച്ഛൻ വരും വരവില്ലല്ലോ. വൈകിട്ട് സന്ധ്യ സന്ധ്യ ആയാലും വരികയില്ല.
ഇവിടുത്തെ ചാച്ചനായിരിക്കുന്നെ. ഇവിടുത്തെ ചാച്ചൻ ഇതാമേ. ഇത് ആ ഇപ്പൊ സമ്മതിക്കല.
അമ്മയുടെ മനസ്സിലുള്ള ചാച്ചനുണ്ട്.
ഇതാ ചാച്ചൻ.
ഇതൊന്നുമല്ല.
ആ, ഇതൊന്നും അല്ല. അവതക്കൊച്ചാണോ അമ്മേ?
ഏ
അവതക്കൊച്ചാണോ? ഏ,
അതൊക്കെ
അമ്മ അന്വേഷിക്കുന്ന ചാച്ചൻ. ഏ,
ആ അത് കൊച്ചെന്താ, അത് കൊച്ചെന്നല്ല വിളിക്കണേ.
ചാച്ചൻ അല്ലേ? ആ, അതാ ചാച്ചൻ. നിങ്ങളുടെ അപ്പനെ പറ്റിയാ പറയണത്.
ആണോ? അതൊക്കെ ചെന്ന് ഇനി വരികയില്ല.
ഇതെന്തിനാ പട്ടി അവിടെ ഇവിടെ കുരയ്ക്കുന്നെ?
ആകാശത്തിലേക്ക് നോക്കിയാൽ എന്നാ കരിനീലം പോലെയാണ്.
മഴക്കാറ് കയറുന്നാ നീ, മഴയാ നീ. ഓണായപ്പോൾ മുഴുവൻ മഴയാ.
എന്തായാലും മഴക്കാറെല്ലാം അങ്ങോട്ട് കൂട്ടി കയറുക.
ആ, കൂട്ടി കയറുന്നതാണ് മഴ പെയ്യാനായിട്ട്.
മഴയെല്ലാം കൂടെ കൂട്ടി കയറുക,
മഴ പെയ്യാനായിട്ട് കൂട്ടി കയറുവാ.
മഴക്കാറെല്ലാം കൂടെ കൂട്ടി കയറുവാന്നേന്ന്.
മഴ കഴി മഴ പെയ്യാനായിട്ടാകുമ്പോൾ മഴയ്ക്ക് മഴയുടെ കളറ് മാറിയല്ലേ.
ഉം.
കൂട്ടി കയറി പെയ്യുമ്പോഴത്തേനും മഴയുടെ കളറ് മഴയായിട്ട് പെയ്യും. അപ്പോൾ കളറ് മാറും.
വെള്ളമാകും.
ആ, വെള്ളമായി മാറും. അതാണ് അമ്മ ഉദ്ദേശിച്ചത്.
ആ ഇനി പ്രാർത്ഥനയിലേക്കും കിടക്കാൻ നോക്കും.
അയ്യോ, എപ്പോഴോ? അഞ്ച് മണി, അഞ്ചഞ്ചര ആറാകുന്നേ ഉള്ളൂ.
അമ്മ പറഞ്ഞു അമ്മയ്ക്ക് എപ്പം വേണേലും പ്രാർത്ഥിക്കാന്നാ പറഞ്ഞെ, സമയമൊന്നും ഇല്ലെന്ന്.
ആ, അത് ശരിയാ.
ആകാശം മുഴുവൻ മഴക്കാറാ കേട്ടോ.
ഇതെവിടെ പോവാ? ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഏ
ഇതെവിടെ പോവാ?
ചായ കുടിക്കാനുണ്ട്.
ചായ കുടിച്ചിട്ട്.
ഉണ്ടാ
വേണ്ട വേണ്ട, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ചായ കുടിച്ചിട്ട്.
ചായ കുടി, ചായ കുടി.
ഇവിടെ ആരാ കുടിക്കണേ?
അമ്മ
ഞാനിനി കുടിക്കണില്ല.
ആര് പറഞ്ഞു? ഇവിടെ ഇരുന്ന് കുടിക്കും മര്യാദയ്ക്ക്, അല്ലെ
ആ,
എനിക്ക് ഒത്തിരി ഒത്തിരി നേരം ഇരിക്കണം.
അടി മേടിക്കും. ആ സാറേ, ഞാനും ഇരിക്കുമല്ലേ.
ഇപ്പം തണുക്കുമല്ലേ, ഫാനിലിട്ടിരിക്കുന്നത്, പിന്നെന്താ?
ഊതി ഊതി കുടിച്ചോ,
ഭയങ്കര ചൂടാ.
ഇച്ചിരി കഴിയുമ്പോൾ തണുപ്പ് മാറിക്കോളും.
ചായ കുടിച്ചിട്ട് മുളകെല്ലാം തൊലിയില്ല.
പോയോ?
അതേന്നേ, വായിലെ തൊലി പോവും.
നിങ്ങൾക്ക് അമ്മയ്ക്കും മകനും ഒക്കെ തൊലിപോക്കാണല്ലോ.
തൊലി പോവും.
ഏറ്റവും കൂടുതൽ ചൂടോടെ ചായ കുടിക്കണ ഞാനാ ഇവിടെ. എന്റെ വായി തൊലി കാണിയല്ലേ.
ഏ
അതൊക്കെ ഓരോ ശീലിക്കുന്നതിൻ്റെയാണ് അല്ലേ?
ഉം?
ഓരോരുത്തർ ശീലിച്ചു വെച്ചിരിക്കുന്നതിൻ്റെയാണ്.
എനിക്ക് തണുത്ത ചായ കുടിച്ചാൽ ചായ ദൂരോട്ട് കളയാൻ തോന്നും.
കണ്ടമാനം ചൂടോടെ കുടിച്ചാൽ അതിനാ ടേസ്റ്റുള്ളത്. ഒരു ടേസ്റ്റും ഇല്ല.
തണുത്ത് പച്ചവെള്ളം പോലെ ഇങ്ങനെ ചായ കുടിച്ചാൽ എന്താ ടേസ്റ്റുള്ളേ?
എന്ത് പച്ചവെള്ളം പോലെ ആരാ കുടിക്കുന്നത്?
പച്ചവെള്ളത്തിന്റെ പോലും ചൊവയില്ല.
പച്ചവെള്ളം പോലെ ഒന്നും ആരും കുടിക്കാറൊന്നുമില്ല.
ആര് പറഞ്ഞേ? ഉം. അപ്പനും മകനും പച്ചവെള്ളമാണ് കുടിക്കുന്നത്.
പിന്നെ ഞങ്ങളാ ചെറിയ ചൂടിലാണ് കുടിക്കുന്നത്.
ഉം. അവനവന്റെ തെറ്റൊന്നും അംഗീകരിക്കേ കേട്ടാ.
ചെറിയ തെറ്റ് അംഗീകരിക്കുക ചെറിയ ചൂട്, ഞങ്ങൾ ചെറിയ ചൂടല്ല.
ആ ഉവ്വ.
പിന്നെ അങ്ങോട്ട് കണ്ടമാനം തണുത്ത് ചിലപ്പോൾ പറ്റിയ അങ്ങനെ പറ്റും, അല്ലാതെ മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ അല്ലേ?
ഉം.
ഏ?
മനഃപൂർവ്വം നമ്മൾ തണുപ്പിച്ച് കുടിക്കുന്നതാണോ?
ചായ ചൂട് വേണ്ടേ അമ്മേ ചായക്ക് കുടിക്കാൻ?
ഏ?
ചായക്ക് ഇച്ചിരി ചൂടൊക്കെ വേണ്ടേ കുടിക്കാൻ?
പിന്നെ ഇത് കുടിക്കാൻ പാകാ,
ആ, തണുത്ത് മരച്ച ചായയൊക്കെ ഇവരപ്പനും മകനും കുടിക്കുന്നത്.
ഇത് കുടിക്കാൻ പാകാ.
ആ, എന്നിട്ട് ഇവിടേക്ക് പറയുകയും ചെയ്യും ചൂടാന്ന്, വാ പൊള്ളിന്നും പറയും.
പയ്യെ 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 കുടിക്കാൻ പറ്റുള്ളൂ.
ഉം.
ആ ചൂടായോണ്ട്
ഞാനും പയ്യെ പയ്യാ കുടിക്കുന്നേ.
അതാ നല്ലത്.
ആ,
തൊണ്ട പൊളിച്ച് കളയല്ലേ.
എവിടെ ആൾ വണ്ടിയെ പോകണം ഓരോ സ്ഥലം വഴി.
അമ്മയ്ക്ക് എമ്പടി ആള് പോണതാണ്. എൻ്റെ ചെരുപ്പ് മേടിച്ചില്ല. ഉം. ആ, നാളെ പോണം.
ആ ഇനിയിപ്പോൾ നമുക്ക് പ്രാർത്ഥനയല്ലേ, ഇനി കിടക്കാം.
ഉം. ആ, ചുമ്മാ കിടക്കുമായിരുന്നോ?
ആരാ?
വഴക്കൊന്നും ഇല്ലായിരുന്നോന്ന് ഇവിടുത്തെ അമ്മച്ചി. വഴക്കുണ്ടാക്കിയായിരുന്നോ ഇവിടുത്തെ അമ്മച്ചി?
എന്ത്?
ഇന്ന് ഇന്ന് വഴക്ക് വല്ലതും ഉണ്ടാക്കിയോന്ന് ആരും കാണാനില്ല, വീട്ടിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കിയോ?
അതെന്തിനാ? എന്തിനാ?
ആ, ചോദിക്കുക ഇത് അങ്ങനെയൊന്നും പറയാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഏതമ്മച്ചി?
ഇവിടുത്തെ ഒരു എലിക്കുട്ടി അമ്മച്ചി.
ഞാനെന്തിനാ വഴക്കുണ്ടാക്കാൻ? വഴക്കുണ്ടാക്കാൻ എനിക്ക് ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ പോകാൻ പറ്റുമെങ്കിൽ സമയമുള്ള നോക്കി ഞാൻ മേടിച്ച് സമയം മേടിച്ച് പോകണം, അങ്ങ് പോകണം എൻ്റെ എൻ്റെ വീട്ടിലോട്ട്.
എങ്ങോട്ട് പോണം?
അത് അതിന് മാത്രം അകലമൊന്നുമില്ലല്ലോ.
ഇതല്ലേ അമ്മയുടെ വീട്? ഇതല്ലേ അമ്മയുടെ വീട്?
ഇതൊന്നുമല്ല
അല്ലല്ലേ?
എൻ്റെ വീട് കിടക്കണത്.
എവിടെയാ?
ചായ കുടിച്ചു കഴിഞ്ഞാ?
ചായ കുടിച്ചു.
പപ്പ വരികയല്ലേ?
ആ, പപ്പായ ഏതാണ്ട ഇരിക്കുന്നത്. ദേ ഇത്.
അല്ല, വലിയ പപ്പ.
ആ, വലിയ പപ്പായോ? ഇപ്പൊ ചാച്ചൻ മാറ്റി പപ്പായനെ പിടുത്തായോ?
ഏ
ഏ, ചാച്ചനൊക്കെ വിട്ട് പപ്പായെ പിടിച്ചു. ഏ,
വലിയപ്പ ആരാ?
അവതച്ചാച്ചനാണോ? അവതച്ചാച്ചൻ ആണോ?
ഏ
അവതക്കൊച്ചാണോ?
അവതൊക്കൊന്നുമല്ല.
പിന്നെ എന്നാ കുഞ്ഞുകുട്ടൻ ചാച്ചനാണോ?
ആ
ഏ,
അതൊക്കെ ഇവിടെ പഴം കൊണ്ട് വെച്ചാ
അതാണ് കുഞ്ഞുകുട്ടൻ ചാച്ചനാണോ?
ആയിരിക്കും.
വലിയ പപ്പ.
എല്ലാത്തും പഴമാണ്, ചായയാണ്.
അത് വിവാന്റേത്, ഇത് അപ്പൻ്റെത്, പപ്പായുടേത്. പപ്പ.
ഞാൻ പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയല്ലേ, ഇത് കിടക്കാം.
ആ, എന്നാ ആയിക്കോട്ടെ,
വെറുതെ കുത്തിയിരുന്നു.
സമയം കളയണ്ട.
ഇല്ല,
അതേ, കണ്ണിന്.
പിള്ളേരാരും ബുദ്ധിയില്ലല്ലേ.
പെൺപിള്ളേരെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ പെണ്ണ്. ഞാൻ മാത്രമേ ഇവിടെ പെണ്ണുള്ളൂ ഇപ്പൊ. ബാക്കിയെല്ലാം ആണുങ്ങളാ.
മുഴുത്ത പഴ രണ്ടെണ്ണം തിന്നാൻ പറ്റിയല്ലോ. ഒരെണ്ണം ഒരെണ്ണം തിന്നാൻ മടുക്കും.
ആണോ?
അത്ര നല്ല കട്ടി കനോ.
ഒരെണ്ണം എടുത്ത് കഴിച്ചോ.
ഏ?
ഒരെണ്ണം കൂടെ കഴിച്ചോ.
ഞാൻ
ഒരെണ്ണം കൂടെ കഴിച്ചോളാം.
എനിക്കൊന്നും വേണ്ട.
വേണ്ടേ?
ആ.
ആഹാ.
പിള്ളേരൊക്കെ പോയി.
അതിലേ
പള്ളിയിൽ പോയിട്ട് പള്ളി അത് ഇതുവഴിയൊക്കെ പോവുക.
ആ.
സമയം ഇത്രയായില്ലേ?
പിന്നെ എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mothers day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.